ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു ലക്കി വീടാണ്. ലക്കി വീട് എന്ന് വെച്ചാൽ ഈ വീട് ലക്കി വീട് തന്നെയാണ്. കാരണം ഈ വീട് നിങ്ങൾ വാങ്ങിച്ചു തരണമെങ്കിൽ ഇനി അധികം പൈസയുമില്ല. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സാധനങ്ങൾ കൊണ്ടുവരണ്ട, നിങ്ങളുടെ ഡ്രസ്സ് മാത്രം കൊണ്ടുവന്നാൽ മതി. കാരണം ബാക്കി എല്ലാം ഒരു മുട്ട് സൂചി ഫുൾ ഫർണിച്ചർ എല്ലാ ഐറ്റംസും. കാരണം ഇവർക്ക് ഇപ്പൊ ഒരു വലിയ സെറ്റിലാണ്, അവിടെ ഇവർക്ക് ഓൾറെഡി വീടുള്ളതാണ്. അപ്പൊ ഇനി ഈ സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഫർണിച്ചറും സകല ഐറ്റംസും CCTV, water heater, അങ്ങനെ സോളാറിന്റെ വാട്ടർ ഹീറ്റർ, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. അതായത് മുറ്റത്താണെങ്കിൽ വറ്റാത്ത കിണറും ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും തന്നെ, കാരണം ഈ നമ്മ ഇത് ഇവിടെ വീഡിയോ കൊണ്ടുവന്നിട്ട് കുറച്ച് ലൈക്ക് കിട്ടുമ്പോൾ ആ ലൈക്ക് കാണുമ്പോൾ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ചോദിക്കണം. കാരണം ഇതിന്റെ സിറ്റ് ഔട്ട് തന്നെ കണ്ടോ, കണ്ടംപററി സൈഡാണ്. നല്ല അടിപൊളി മോഡൽ എല്ലാ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് മൊത്തം ഗ്രാനൈറ്റാണ് ഇട്ടേക്കണത്. കണ്ടോ, കതകും കാര്യങ്ങളെല്ലാം തേക്കാണ്. കണ്ടോ, സീലിംഗ് വർക്കൊക്കെ കണ്ടോ. വീടിനാണെങ്കിൽ വെറും 2.5 വർഷത്തെ പഴക്കമുള്ളു. കണ്ടോ, മൊത്തം ഗ്രാനൈറ്റ് സ്ലാബാണ് ഇട്ടേക്കണത്. TV unit, അവിടെ തന്നെ CCTV കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്. കണ്ടോ, സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ഇട്ടിട്ടാണ്. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയിപ്പിച്ച വീടാണിത്. കണ്ടോ, ഫർണിച്ചറൊക്കെ കണ്ട എല്ലാ A to Z furniture ഉണ്ടെന്നുള്ളു. ഞാൻ എല്ലാ ഐറ്റംസും നിങ്ങൾ ഞാനിത് മൊത്തം കാണിച്ചു തരാം. നിങ്ങൾ നടന്ന് കണ്ടോട്ടാ, കാരണം സ്കിപ്പ് ചെയ്യാണ്ട് കാണോട്ടെ. കണ്ടോ, അത് ഡൈനിങ് സെറ്റ്, ഇവിടെ നിങ്ങളെ ഡൈനിങ് ടേബിളും കാര്യങ്ങളെല്ലാം വന്നത്. 4 അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് വീടിന്. ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ കണ്ടു. എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ സെറ്റപ്പ്. ഇവിടെ നിങ്ങളെ വാഷ് ബേസിൻ ഏരിയയും കാര്യങ്ങളൊക്കെ വന്നത്. ദേ ഇൻവെർട്ടർ കാര്യങ്ങൾ. അതാ ഞാൻ പറയാം, ഈ വീട്ടിലോട്ട് ഒരു സാധനവും വാങ്ങിക്കണ്ട. ഇൻവെർട്ടർ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ദേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ വാഷ് കൗണ്ടർ ഏരിയ കണ്ടോ. അതെല്ലാനും നല്ല പക്കയ്ക്ക് ഇട്ടേക്കുന്ന സാധനമാണ്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്. അതെ, ബെഡ്റൂം മൊത്തം ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കുന്നത്. ഗ്രാനൈറ്റ് വലിയ സ്ലാബാണ് ഇട്ടേക്കണം. കാരണം അതിന് സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല ഭംഗിയാക്കിയേക്കണ ഒരു വീട്. കണ്ടോ, ഈ അലമാരി കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കുള്ളൂ. ഇത് വാങ്ങിക്കണവർക്കുള്ള ഇവിടെ നിന്ന് അവർ വേറൊരു സാധനം എടുക്കണില്ല. ഇത്രയും സാധനങ്ങൾ അടക്കമാണ് ഈ വീട്. ബാത്റൂം കണ്ടോ, ബാത്റൂം എല്ലാനും നല്ല ഗ്രാൻഡാണ് കണ്ടോ. എല്ലാം ബ്രാൻഡഡ് പറ്റി. കാരണം പഴക്കമില്ല ഈ വീടിന്, ആകെ 2.5 വർഷം ആകുന്നേ ഉള്ളൂ. ഇവരതിനകത്ത് താമസിച്ചേക്കണ കൂടി വന്നൊരു 6 മാസം, അതിൽ കൂടുതൽ ഇതിനകത്ത് താമസിച്ചിട്ടില്ല. ഇത് രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോ. ബെഡ്റൂമിൻ്റെ ഒരു വലിപ്പം നോക്കി കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂം. അതിനും സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫാനൊക്കെ റിമോട്ടാണ്, അതൊക്കെ ബ്രാൻഡഡ് ഫാനാണ് എല്ലാം മേടിച്ചിട്ടേക്കണം. ആ ഇതിന്റെ എല്ലാതിന്റെ സ്പീഡ് കൺട്രോൾ ചെയ്യണ കാര്യങ്ങളെല്ലാം റിമോട്ടിലാണ് ഫാനിന്റെ. അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു വീടാണിത്.
എങ്ങനെയുണ്ട് വീട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കാരണം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കൂല. കാരണം അതേ കൂട്ടാണ് ഇതിന്റെ വർക്ക്. കാരണം ഇത്രയും പുതിയ വീട് ഈ ഒരു വിലക്കൊക്കെ കിട്ടാനുള്ള ഒരു സംശയമാണ്. കാരണം അത്രയും വർക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഇനി നിങ്ങളുടെ കിച്ചൺ കാണിച്ചു തരാം. കണ്ടോ, ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞു നിങ്ങൾ ഒരു സാധനം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാൽ ഗ്യാസ് ഊറ്റി വരെയും കിട്ടും. കണ്ടോ, കബോർഡ് കാര്യങ്ങൾ കണ്ടോ, ഇവിടെയുള്ള സ്റ്റൗ, ഓവൻ, അങ്ങനെ 8 സെറ്റ് സാധനങ്ങൾ ഒരു വീട്ടിലത്തെ കൊണ്ട് 8 സെറ്റ് സാധനം ഇവിടെ ഉണ്ട്. കാരണം അവർ താമസിച്ചിരുന്നല്ലോ ഓൾറെഡി. അപ്പൊ ഈ വീടിന് അതായത് ഇത് 4.5 സെന്റ് സ്ഥലമാണ്. ഈ 4.5 സെന്റ് സ്ഥലം 1900 സ്ക്വയർ ഫീറ്റ്. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കട്ടോ, നിങ്ങൾ വായിച്ച് നോക്കിക്കോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. അപ്പോൾ അല്ല, ഇവിടെ ഇതൊരു ബാത്റൂം ആയിരുന്നു. അവരപ്പോൾ ക്ലോസറ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതൊരു വാഷിംഗ് മെഷീൻ ഒക്കെ സെറ്റപ്പ് ആക്കി. കാരണം അവിടെ തന്നെ തുണി വിരിച്ചിടുകയും ചെയ്യാം. അപ്പൊ ഇനി മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മുകളിലും ഇതുപോലെ തന്നെ രണ്ട് വലിയ ബെഡ്റൂമാണ്. നല്ലൊരു വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീടാണിത്. ആ അപ്പൊ ഇതിന്റെ വില പറഞ്ഞില്ല. ഇത് 75 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്നത് കേട്ടോ. ഈ ഫുള്ള് ഗ്രാനൈറ്റ് ഇട്ട് 1900 സ്ക്വയർ ഫീറ്റ് 4.5 സെന്റ് സ്ഥലം, അതും ടൗണിൽ. ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞ തൃശ്ശൂർ ടൗൺ Peringavu ആണ്. അതായത് തൃശ്ശൂർ ടൗൺ Peringavu എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് കറക്റ്റ് 2.5 കിലോമീറ്റർ ഉണ്ടാവൂല ഈ വീട്ടിലോട്ട്. വെറും 2.5 കിലോമീറ്റർ തൃശ്ശൂർ ടൗണിലോട്ട്. അതെങ്ങനെ ലാഭമല്ലേ? അത് നിങ്ങൾക്കൊരു 5 മിനിറ്റ് ഡ്രൈവ് ചെയ്യേണ്ടി വരില്ല തൃശ്ശൂർ ടൗണിലെത്താൻ. അതായത് മനസ്സിലായി, ബാൽക്കണി കണ്ടോ, ഇവിടെയും ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കണ്ടോ. എന്താ ഒരു ഭംഗി നോക്കി. ഇതൊക്കെ രാത്രി കാണണം. രാത്രി കാണുമ്പോൾ അതിന്റെ ഭംഗി ശരിക്കും എടുത്ത് കാണിക്കണം. ഇത് നിങ്ങളുടെ നാലാമത്തെ ബെഡ്റൂം കണ്ടോ, ഇതാണ് നാലാമത്. ഇവിടെ മാത്രം കട്ടിലില്ല കണ്ടോ. ഇവിടെ ഒരു വേറെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇവിടെ രണ്ടുപേരേ ഉള്ളൂ താമസിക്കാൻ വേണ്ടി. ഈ രണ്ടു പേർക്ക് വേണ്ടിയാണ് ഇത്രയും വലിയ വീടും കാര്യങ്ങളൊക്കെ. കാരണം അവർക്ക് അവിടെ ഓൾറെഡി വീടുള്ള കാരണം അവരങ്ങോട്ട് പോകണം, അവർക്ക് ഇവിടെ പറ്റണില്ല. എന്താ അതിന്റെ കബോർഡ് കാര്യങ്ങൾ എല്ലാനും ബ്രാൻഡഡ് ആണ്ടാ. ഒരെണ്ണം പോലും ബ്രാൻഡഡ് അല്ലാത്തൊരു സെറ്റപ്പ് ഇല്ലെന്ന് പോലെ ഇവിടെ. ഇവിടെ ഓപ്പൺ ഏരിയ ഉണ്ട്. ഞാൻ മുകളിൽ സോളാറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാട്ടാ. കണ്ടോ, ഇവിടെ ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വെറുതെ കാറ്റ് കൊണ്ടിരിക്കുക കണ്ടോ. അവിടെ നല്ല കാറ്റും കാട് കിട്ടും. കണ്ടോ, അപ്പുറത്തൊക്കെ പുതിയ വീട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ടൗൺ ഏരിയയാണിത്. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. ദേ അടുത്ത് തന്നെ വീടുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യവും അടുത്ത് തന്നെയുള്ളൊരു സെറ്റപ്പാണിത്. ഇനിയിപ്പോ മുകളിലോട്ട് കയറി ചെല്ലുമ്പോ നമുക്ക് നമ്മുടെ സോളാറും കാര്യങ്ങളൊക്കെ അവിടെ കാണാം.
കണ്ടോ, മുകളിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കണ്ടോ, ഇപ്പൊ രണ്ട് സ്പേസ് കണ്ടില്ലേ? കണ്ടോ, ഇവിടെയും വലിയൊരു സ്പേസ് ഇവിടെയും ഉണ്ട്. അവിടെ ഗ്ലാസ് ഇട്ടേക്കണത് താഴത്തോട്ട് വെട്ടം കിട്ടാൻ വേണ്ടി ഇട്ടേക്കണ. സോളാർ വാട്ടർ ഹീറ്ററാണ് വെച്ചേക്കണത്. ഇതെല്ലാം ഒരു സാധനം അവർ എടുക്കൂല, ഇതെല്ലാം നിങ്ങൾക്ക് തന്നിട്ടാ പോവുള്ളൂ. കാരണം അവർക്കിത് കൊണ്ട് പോകാൻ പറ്റൂല, പിന്നെ അവർ തന്നിട്ടാണ് പോണത്. കാരണം ഇതൊക്കെ നമ്മൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ ഉണ്ടല്ലോ എന്തൊരു കാശാന്നറിയാം. കാരണം ഈ വീടിന്റെ ലുക്ക് തന്നെ നിങ്ങൾ നോക്കി, കണ്ടോ, നല്ല മോഡേൺ ലുക്കുള്ള വീട്. അത് രാത്രിയാണ് ഈ വീട് ശരിക്കും കാണേണ്ടത്, ലൈറ്റൊക്കെ ഇട്ടിട്ട് എന്ത് ഭംഗിയാണെന്നറിയാം കാണാൻ വേണ്ടി. കാരണം കാർ പോർച്ച് കഴിഞ്ഞു രണ്ട് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യുക. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഇവിടെ കിണറില്ലേ, ഈ കിണറ്റിലൊക്കെ ഒരു എത്ര വേനൽ വന്നാലും വെള്ളം പറ്റൂലെന്നുള്ളതാണ്. എത്ര കടുത്ത വേനൽ വന്നാലും വെള്ളവും പറ്റൂല, എപ്പോഴും വെള്ളവും ഉണ്ടാവും. അതേപോലെ നമുക്കിപ്പോ എല്ലാ സൗകര്യം എടുത്തല്ലേ, ഞാൻ പറഞ്ഞത് തൃശ്ശൂർ സ്റ്റാൻഡിലോട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് റൗണ്ടിലോട്ട് കറക്റ്റ് 2.5 കിലോമീറ്റർ ഉള്ളു. അപ്പൊ തന്നെ ആലോചിച്ച് നോക്കി ഒരു സെറ്റപ്പ് നമ്മൾ ഇതൊക്കെ പാനലൊക്കെ ചെയ്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത്. അത് ഞാൻ പറഞ്ഞത് രാത്രി ലൈറ്റൊക്കെ ഇട്ട് കാണണം, അപ്പോഴതിന്റെ ശരി യഥാർത്ഥ ഭംഗി നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഇത് ലക്കി വീടല്ലേ, ഇത്രയും ലാഭത്തിന് കിട്ടണം. കാരണം നമ്മ ഒരു സാധനം വാങ്ങിക്കണം, എല്ലാം പുതിയ സാധനങ്ങൾ, അത് ഉപയോഗിക്കാത്തത്. കാരണം ഇവര് രണ്ടുപേര് ഇപ്പൊ രണ്ട് പ്രാവശ്യമായിട്ട് വന്ന് 3 മാസം 3 മാസം താമസിച്ചിട്ട് പോയി, അത്രേ ഉള്ളു.